നാളെ 2025 ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ന്യൂനമർദ്ദത്തിന്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി ഞായറാഴ്ച മുതൽ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. ജൂൺ 22 മുതൽ 25 വരെ തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, eranakulam, തൃശൂർ, malappuram, kozhikode, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഞായറാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മണിക്കൂറിൽ പരമാവധി 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. വടക്കൻ കേരള തീരം മുതൽ വടക്കൻ കൊങ്കൺ തീരം വരെ തീരദേശ ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ അടുത്ത 4 ദിവസം സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്: തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ CCTV, web casting, video ദൃശ്യങ്ങൾ എന്നിവ 45 ദിവസത്തിന് ശേഷം നശിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇലക്ട്രോണിക് ഡാറ്റ ഉപയോഗിച്ച് ദുരുദ്ദേശപരമായ വിവരണങ്ങൾ തടയാനാണ് നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീഡിയോ ദൃശ്യങ്ങളടങ്ങുന്നവ നശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയത്. മെയ് 30-ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങളിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർമാർക്ക് അയച്ച കത്തിലാണ് തെരഞ്ഞെടുപ്പ് വിധികൾ 45 ദിവസത്തിനുള്ളിൽ കോടതികളിൽ ചോദ്യം ചെയ്തില്ലെങ്കിൽ CCTV, webcasting, video ദൃശ്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. അടുത്തൊരു അറിയിപ്പ്: കസ്റ്റമർ റിലേഷൻസ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി KSEB online consumer പോർട്ടലായ web self service, consumer mobile app, toll free നമ്പറായ 1912 എന്നിവ ജൂൺ 21-ന്, അതായത് ഇന്ന് രാത്രി 11 മുതൽ 22-ന് പുലർച്ചെ 2 മണി വരെ ലഭ്യമാകുകയില്ല. ഈ സമയം സെക്ഷൻ ഓഫീസുകൾ മുഖേന മാത്രമേ പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ എന്ന് KSEB അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്: കേന്ദ്രം അനുവദിച്ച റേഷൻ മണ്ണെണ്ണ വിഹിതം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഭക്ഷ്യമന്ത്രി വിളിച്ച റേഷൻ വ്യാപാരികളുടെയും മണ്ണെണ്ണ മൊത്ത വ്യാപാരികളുടെയും യോഗം അലസിപ്പിരിഞ്ഞിരിക്കുകയാണ്. സർക്കാർ മുന്നോട്ട് വച്ച നിരക്കുകളും നിർദ്ദേശങ്ങളും അംഗീകരിക്കാനാകില്ലെന്നും ഈ മാസം 24-ന് ചേരുന്ന സംയുക്ത റേഷൻ കോർഡിനേഷൻ സമിതിയുടെ യോഗത്തിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനം അറിയിക്കാൻ കഴിയൂ എന്നും റേഷൻ സംഘടനാ പ്രതിനിധികൾ വ്യക്തമാക്കി. വ്യാപാരികൾ മണ്ണെണ്ണ ഏറ്റെടുക്കുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ മണ്ണെണ്ണ സംഭരിക്കാൻ കഴിയൂവെന്ന് ഡീലർമാരും അറിയിച്ചതോടെ ഭക്ഷ്യവകുപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ ചേംബറിൽ നടന്ന യോഗത്തിൽ All Kerala Retail Ration Dealers അസോസിയേഷനും CITUവിന്റെ നേതൃത്വത്തിലുള്ള kerala റേഷൻ എംപ്ലോയീസ് യൂണിയനും മണ്ണെണ്ണ വിതരണത്തിൽ സർക്കാരിന്റെ ഏകപക്ഷീയ നിലപാട് അംഗീകരിക്കില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. അടുത്തൊരു അറിയിപ്പ്: 2026 ജനുവരി 1 മുതൽ സ്കൂട്ടറുകളും മോട്ടോർ സൈക്കിളുകളും ഉൾപ്പെടെ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ പുതിയ ഇരുചക്രവാഹനങ്ങളിലും എഞ്ചിൻ വലുപ്പം പരിഗണിക്കാതെ ABS അഥവാ anti lock braking system install ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. റോഡപകടങ്ങളും മരണങ്ങളും കുറയ്ക്കുന്നതിനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ തീരുമാനമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ഓരോ പുതിയ ഇരുചക്രവാഹനവും വാങ്ങുമ്പോൾ BIS സാക്ഷ്യപ്പെടുത്തിയ രണ്ട് ഹെൽമറ്റുകൾ നൽകേണ്ടത് സർക്കാർ നിർബന്ധമാക്കും. റൈഡർക്കും യാത്രക്കാർക്കും സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ നടപടിയുടെ ലക്ഷ്യം. നിലവിൽ 125 സിസിയിൽ കൂടുതലുള്ള എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രമേ ABS നിർബന്ധമുള്ളൂ. അതായത് ഏകദേശം 40% ഇരുചക്രവാഹനങ്ങളിലും ഈ സുരക്ഷാ സംവിധാനമില്ല. ABSന് അപകട സാധ്യത 35% മുതൽ 45% വരെ കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ 20 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിരുന്നെങ്കിലും ഇന്ന് ജൂൺ 21-ന് ഉച്ചയോടെയാണ് ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തുന്നത്. എന്നാൽ ഇന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്താത്ത ഉപഭോക്താക്കൾക്ക് ഇനി തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. എന്നാൽ സഹകരണ ഉദ്യോഗസ്ഥർ വഴി വീട്ടിലേക്ക് പണം എത്തുന്നവർക്ക് ഇത് വീണ്ടും വൈകുന്നതാണ്. ഈ മാസം അവസാനം വരെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.